നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നൂറ്റിയൊന്നാം പിറന്നാൾ ആഘോഷിച്ച ശങ്കരനെല്ലൂർ വെള്ളപ്പന്തൽ ടി സി ഹൗസിൽ ദേവിയമ്മയെ ശങ്കരനെല്ലൂർ കൊട്ടിയൂർ നെയ്യമൃത് മഠം ആദരിച്ചു.
നൂറ്റിയൊന്നാം പിറന്നാൾ ആഘോഷിച്ച ശങ്കരനെല്ലൂർ വെള്ളപ്പന്തൽ ടി സി ഹൗസിൽ ദേവി അമ്മയെ ശങ്കരനെല്ലൂർ കൊട്ടിയൂർ നെയ്യമൃത് മഠം ആചരിച്ചു.
കഴിഞ്ഞ ആഴ്ച നൂറ്റി രണ്ടാം ജന്മദിനം നല്ല വളരെ വിപുലമായി, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ആയിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ നാട്ടിലെ ഒരു ഇതും എല്ലാവരും അതുപോലെ തന്നെ ബന്ധുക്കളായിട്ടുള്ള എല്ലാവരും ആ ജന്മദിന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും അന്നത്തെ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ എല്ലാവരും ഇല്ലാത്തത് കൊണ്ടാണ് ഈ നെയ്യമൃത് ഭക്തസംഘത്തിന്റെ പേരിലുള്ള ഒരു ആദരവ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അന്ന് പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ദിവസം നേരത്തെ ആ, മാഷ് സൂചിപ്പിച്ച പോലെ നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു ദിവസം തന്നെ നമുക്ക് വല്യമ്മയെ ആദരിക്കാൻ സാധിച്ചത് വളരെയേറെ സന്തോഷം. ഇനിയും
നമ്മുടെ നാട്ടിലെ ഏറ്റവും മുതിർന്ന മുതിർന്ന വല്യമ്മയായ അവരുടെ ഇപ്പോഴടുത്താണ് അവരുടെ നൂറ്റൊന്നാം വാർഷികം കൊണ്ടാടിയത്. വളരെ വിപുലമായി അന്ന് കൊണ്ടാടിയിരുന്നു. അതിൽ ഞാനും പങ്കെടുത്തിരുന്നു. വളരെ സന്തോഷം. അന്ന് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ നിയമ സംഘത്തിന്റെ അംഗങ്ങളുമായി കൂടി ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ എല്ലാവരും ഇല്ല. അപ്പോൾ അന്ന് ആദരിക്കണമെന്നുള്ള ഒരു ഉദ്ദേശം കൂടി മനസ്സിലുള്ളതുകൊണ്ടാണ് ചർച്ച ചെയ്തത്. പക്ഷേ അന്ന് കൂടുതൽ ആളുള്ളത് കൊണ്ട് അന്നത്തെ ദിവസം മാറ്റി വെക്കുകയും പിന്നീട് നമ്മൾ സംഘം ചേർന്ന് അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗത്തിൽ നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
വീട്ടിൽ നടന്ന ചടങ്ങിൽ ശങ്കരനെല്ലൂർ കൊട്ടിയൂർ നെയ്യമൃത് സമിതി രക്ഷാധികാരി വി എം ഗംഗാധരൻ, മഠം കാർണവർ നാരായണൻ നമ്പ്യാർ, സെക്രട്ടറി സി ആർ സത്യേഷ് എന്നിവർ പൊന്നാട അണിയിച്ചു. ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസമാണ് ദേവകിയമ്മയുടെ നൂറ്റിയൊന്നാം പിറന്നാൾ വിപുലമായി ആഘോഷിച്ചത്. Samagra news, Koothuparamba.